തെക്കൻ ഗാസയിൽ ഇസ്രയേൽ സേന കനത്ത ഷെല്ലാക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇതുവരെയും ആളപായം ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പോലും അവിടെ ഇവിടങ്ങളായി കനത്ത ഷെല്ലിംഗ് ആണ് നടന്നതെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച് പ്രദേശത്ത് വലിയ സ്ഫോടന ശബ്ദം കേട്ടതായിട്ടാണ് ഇപ്പോൾ വിലയിരുത്തൽ വരുന്നത്. എന്നാലാകട്ടെ ഐക്യരാഷ്ട്രസഭ പറയുന്നതനുസരിച്ച് കഴിഞ്ഞ തവണത്തേക്കാൾ വെടിനിർത്തൽ കരാറിനെ അപേക്ഷിച്ചുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളാണ് ഇത്തവണ ഗാസയിൽ അനുഭവപ്പെട്ടിരിക്കുന്നത് എന്നതാണ് അന്റോണിയോ ഗുട്ടറസ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുകയും ഏകദേശം ഇരുന്നൂറിലധികം ആളുകൾ മരണപ്പെടുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരുടെ എണ്ണം ഇതുവരെയും വ്യക്തമായി വരുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ആക്രമണം നടത്തുന്നതിന് ഇടയിൽ തന്നെ സമയബന്ധിതമായി തന്നെ ഭാഗികമായി വിട്ടു നൽകാനുള്ള ബാക്കി ബന്ദികളെയെല്ലാം കൈമാറുന്ന പ്രക്രിയയും ഇതിലൂടെ തന്നെ നടന്നു പോകുന്നതായി വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് മൂന്ന് ബന്ദികളെ കൂടെ ഇസ്രയേലിന് കൈമാറിയത്. മാത്രമല്ല, പാലസ്തീൻ തടവുകാരെ നാൽപ്പത് പാലസ്തീൻ തടവുകാരെ കൂടെ ഇസ്രയേൽ ഹമാസിന് കൈമാറിയതായും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധത്തിൽ കുറഞ്ഞത് അറുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് പേർ കൊല്ലപ്പെടുകയും അതേപോലെ തന്നെ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിൽ ഇസ്രയേലിൽ ആകെ തന്നെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർ കൊല്ലപ്പെടുകയും ഏകദേശം ഇരുന്നൂറ് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. അതേസമയം ഗാസയിൽ ശൈത്യകാലം വരാനിരിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ഇതോടുകൂടി തന്നെ ഗാസയിലുള്ള മറ്റ് ജനങ്ങളാകട്ടെ അവർ വലിയൊരു ദുരിതം അനുഭവിക്കേണ്ടി വരുമെന്നാണ് മറ്റൊരു വിലയിരുത്തൽ. മാത്രമല്ല, രണ്ടു വർഷത്തെ യുദ്ധത്തിലാകട്ടെ കോൺക്രീറ്റ് കൂമ്പാരമായ ഗാസയിലെ ഭൂരിഭാഗം പേരുടെയും അഭയമെന്ന് പറയുന്നത് കൂടാരങ്ങൾ തന്നെയാണ്. ഇവിടെ അടച്ചുറപ്പില്ലാത്ത ടെന്റുകളിലാണ് വരാനിരിക്കുന്ന ആദ്യ ശൈത്യകാലത്തെ, അതായത് വളരെ തീവ്രമായ ഒരു ശൈത്യകാലത്തെയും മഴപ്പെയ്ത്തിനെയും ഒക്കെ തന്നെ അവർ അതിജീവിക്കേണ്ടതെന്നതും മറ്റൊരു വസ്തുതയാണ്. ഒക്ടോബർ പത്തിന് പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ പ്രകാരം പ്രതിദിനം അറുന്നൂറ് ട്രക്കുകളാണ് ഗാസയിൽ എത്തേണ്ടത്. എന്നാൽ ഇസ്രയേൽ കടത്തിവിടുന്നത് ശരാശരി ഇരുന്നൂറ്റി മൂന്ന് ട്രക്കുകൾ മാത്രമാണ് എന്നും ആരോപണങ്ങൾ അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ ഉയർന്നു കേൾക്കുന്നു. അവശ്യവസ്തുക്കളുടെ ക്ഷാമം രൂക്ഷമായിരിക്കെ തന്നെ ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ മഴ നനയുകയും അതുപോലെ തന്നെ അത് കേടാവാതെയും സൂക്ഷിക്കാൻ ഇപ്പോൾ വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. എന്നാൽ ഇത് ഗാസയിലെ ജനങ്ങൾക്ക് കഴിയുന്നില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. മഞ്ഞുകാലവും മഴയും ശക്തമാകുന്നതോടുകൂടി തന്നെ ഇത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കും. മഞ്ഞുകാലത്ത് പെയ്യുന്ന മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളപ്പൊക്ക സാധ്യതകൾ നേരിടുന്നവരാണ്. അതേപോലെ തന്നെ അൽ റാഷിദ് തെരുവ് മുതൽ തന്നെ യേർ അൽ ബാല ക്യാമ്പ് വരെയും ഗാസ നഗരത്തിലെ അൽ നാഫ് തെരുവ് അടക്കമുള്ള ഇരുപത്തിയാറ് കിലോമീറ്ററിലധികം തന്നെ വരുന്ന പ്രദേശങ്ങളിലെല്ലാം, അതായത് തീരദേശ മേഖല, ഈ തീര പ്രദേശ മേഖലയിൽ കടലേറ്റം ഉണ്ടാകാനുള്ള സാധ്യതയും കണക്കിലെടുക്കപ്പെടുന്നുണ്ട്. സാഹചര്യത്തെ നേരിടാൻ പുതിയ ക്യാമ്പുകൾ സജ്ജമാക്കണമെന്നും അതുപോലെ തന്നെ പെട്ടെന്ന് കേടാവാത്ത ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കണമെന്നതുമാണ് ഇപ്പോൾ പാലസ്തീൻ സിവിൽ ഡിഫൻസ് ഈ ഒരു ആഹ്വാനം അല്ലെങ്കിൽ ഒരു സഹായം വേണമെന്ന രീതിയിൽ അഭ്യർത്ഥന നടത്തുന്നത്. യു എൻ അടക്കം അന്താരാഷ്ട്ര ഏജൻസികളാകട്ടെ ഇതിനായി തന്നെ ഇസ്രയേലിന് മേൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നും അല്ലെങ്കിൽ അതിനായി അത് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചില സംഘടനകളടക്കം രംഗത്ത് വരുന്നുണ്ട്. ഇതിനിടെ തന്നെ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ ഗാസ മുനമ്പിൽ ഇരുന്നൂറിന് മുകളിൽ ആളുകളാണ് കൊല്ലപ്പെട്ടതെന്നും വീണ്ടും ഒരു ആ ഒരു ദുരിതകാലത്തിന് തയ്യാറെടുക്കുന്നതിനിടയിലാണ് വീണ്ടും യുദ്ധം പുനരാരംഭിച്ചിരിക്കുന്നതെന്നും അല്ലെങ്കിൽ അത് വലിയൊരു രീതിയിലുള്ള ഭയവും സൃഷ്ടിക്കുന്നതും അത് വളരെയധികം ശക്തമായി തന്നെ നിലനിൽക്കുന്നു എന്നതും ഇവിടെ വലിയ രീതിയിലുള്ള വിലയിരുത്തലായി സൂചിപ്പിക്കുന്നു. News desk Karma News.